എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, 1/8/2025, സമയം 12:53 ആയിട്ടുണ്ട്. ഫോറക്സിൻ്റെ ഗോൾഡാണ് ഞാൻ യൂസ് ചെയ്യുന്നതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ 1 അവറിൻ്റെ ചാർട്ടിൽ RSI ഒരു ക്രോസ് ഓവർ, അതായത് 50% ക്രോസ് ഓവർ ആവണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. 30 മിനിറ്റിൽ ഒരു ക്രോസ് ഓവർ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഫോണുകൾ വരുന്നുണ്ട്, അത് കട്ടായി പോയി. അപ്പോൾ എനിവേ 4 അവറിൽ മാർക്കറ്റ് മേളിലോട്ട് പോയി, ഒരു റീക്രോസ് ഓവർ വന്നു, വീണ്ടും റീക്രോസ് ഓവർ ചെയ്ത് മേളിലോട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. 1 ഡേയിൽ ഡൗൺ സൈഡിലേക്ക് നല്ലൊരു ബേസിൽ കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൽ 1 ഡേനെ സംബന്ധിച്ച് താഴത്തെ ഒരു ലെവൽ ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മേളിൽ 3309 എന്നുള്ളൊരു ലെവല് 1 ഡേനെ ബേസ് ചെയ്തിട്ട് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. 3291-ൽ നിന്ന് 3309 വരെ 10-20 ഡോളറിൻ്റെ ഒരു വ്യത്യാസം പോയിന്റുകൾ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നേരെ 1 അവറിലേക്ക്, ഇന്നലെ നോക്കിയത് 1 അവറിലാണ്. അപ്പോൾ 1 അവറിൽ എന്ത് ചെയ്യാം, 3295 ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 3309-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു ലൈൻ വരച്ചു വെക്കാം. 3209, 3209 എന്നുള്ള ഒരു ലൈൻ ഞാൻ ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് ബഫർ സോണും കൂടി ഇടാം. 3209.662 എന്നുള്ളതിൽ ചെറിയൊരു വ്യത്യാസം കൊടുക്കാം. അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പം അത് 1 അവറിന് ബേസ് ചെയ്തിട്ട് എവിടെ ബ്രേക്ക് ചെയ്ത് പോകണം? 3295 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ഇന്ന് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പം അതൊരു സോണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു സോണിന് പുറത്തേക്ക് ക്യാൻഡിൽ ഒരു 30% എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആവണം. അതേപോലെ RSI upper സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഒരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ബൈയിൽ പോയിൻ്റ്, അതായത് 0.1 ബൈ ചെയ്യാം. ഈ ബൈയുടെ ടാർഗറ്റ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3309 ടാർഗറ്റ് പ്രൈസ്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോൾ ഇതിന് താഴെയാണ്. ഓക്കെ, ഞാനപ്പോൾ അത് സെർവറായിട്ട്, അതായത് XNS ആയിട്ട് കണക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒന്ന് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ 0.1 ബൈ ആണ്. അപ്പോൾ കറക്റ്റായിട്ട് ബൈ ആയിട്ടുണ്ട്. ഇനി XNSൻ്റെ ആപ്പും കൂടെ എടുത്ത് നോക്കാം. ഓക്കെ, XNSൻ്റെ ആപ്പിലും ഓൾമോസ്റ്റ് ബൈ പൊസിഷൻ കാണിക്കുന്നുണ്ട്. $4 ഇപ്പോൾ ലോസ് കാണിക്കുന്നത്. ഇവിടെ 5 എന്നുള്ളതായിട്ടുണ്ട്. ഇതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ ടാർഗറ്റ് പ്രൈസ് വന്നിട്ട് $172 ഇതിൻ്റെ ടാർഗറ്റ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ലെവൽ, ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് ഇൻ കേസ് എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ, ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണുന്ന ലെവല് $106 സ്റ്റോപ്പ് ലോസ്, 172 ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ആ രീതിയിൽ വർക്കൗട്ട് ആവട്ടെ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തായാലും കൺസോളേഷൻ സോണാണ്. ഈ RSI cross over വന്നിരിക്കണത് ഒന്ന് നിവർന്ന് സസ്റ്റെയിൻ ചെയ്ത് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മേളിലോട്ടുള്ള മൂവ്മെൻറ്റ് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും.
ഓക്കെ, സമയം 4:39 ആയിട്ടുണ്ട്. ബട്ട് ഈ ഒരു ക്യാൻഡിൽ ഒരു അല്പം വീക്കാണ്. ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്ന ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ അതൊരല്പം വീക്കാണ്. നിഫ്റ്റിയുടെ അല്ലെങ്കിൽ നിഫ്റ്റി ചെയ്യുന്ന എക്സ്പീരിയൻസിലാണ് ആ ഒരു ക്യാൻഡിൽ വീക്കാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് വീക്കാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളൂ. അത് വീക്കാവണമെങ്കിൽ വീക്കാവട്ടെ, കാരണം ഓൾറെഡി പ്രോഫിറ്റബിൾ ആണ്. ചെറിയ ഫ്ലക്ച്വേഷൻസ് എന്തായാലും മാർക്കറ്റിൽ വരും. ടാർഗറ്റ് 3308.725 ആണ്. ഇപ്പോൾ നിലവിൽ 87 ആണ്, 87 86 ആണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4 മണിക്കൂറിൻ്റെ ക്യാൻഡിൽ, 4 അവർ ക്യാൻഡിൽ RSI മുകളിലോട്ട് കർവായിട്ടുണ്ട്. 3307-ൽ ഓൾറെഡി SMA touch ചെയ്യാനായിട്ടുണ്ട് നിലവിൽ. 3307-ൽ SMA touch ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണ്ടേ, 4 അവറിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്, 1 അവറിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്, 30 മിനിറ്റിൽ RSI cross over ആവുന്നുണ്ട്. ഈവൻ 15 മിനിറ്റ്സിൽ എന്താ പറയണ്ടേ, 2 ക്രോസ് ഓവറിന് ശേഷം വീണ്ടും അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജസ്റ്റ് ഒരു വീക്കാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യാം. 4 അവറിലെ SMA വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 3308 3307 ആ ലെവലാണ്. അപ്പോൾ SMA-യിൽ പൊതുവേ ഒരു റിജക്ഷൻ വരാറുണ്ട്. ആ റിജക്ഷനും കൂടെ കവറപ്പ് ചെയ്താലാണ് 3308.725-ലേക്ക് മാർക്കറ്റ് എത്തത്തുള്ളൂ. അപ്പം അതിനുശേഷം അവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ 4 അവറും 30 മിനിറ്റും അതേപോലെ തന്നെ 1 അവറും എല്ലാം അനുകൂലമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഡബിൾ ബോട്ടം, അതായത് ഒരു W pattern ഏകദേശമൊക്കെ ഒരു ടാലിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ 3309-ൻ്റെ മുകളിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 3330-ലായിരിക്കും പോയി നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്നെങ്കിൽ 3308-ൽ അത് കൊടുക്കുക, എന്നിട്ട് നല്ലൊരു ബ്രേക്കൗട്ട് കിട്ടുകയാണെങ്കിൽ ചാടി കയറുക. 3318-ഓ അല്ലെങ്കിൽ ഒരു 3314-ഓ ഒക്കെ കഴിയുമ്പോൾ ചാടി കയറി 3330-ലേക്കും കൂടെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ അങ്ങനെ ഒരു എൻട്രി എടുത്താലും ടൈറ്റായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇത് ഫ്യൂച്ചർ പ്ലാനാണ്. കാരണം എല്ലാ RSIയും ഒരേ സൈഡിലേക്ക് വന്നപ്പോൾ അവിടെ ഉണ്ടാവുന്ന വോളിയം ഹൈ വോളിയം ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. എന്ന് വെച്ചാൽ വളരെ ബിഗായിട്ടുള്ള ക്യാൻഡിലുകൾ, ഏകദേശം ഇതേപോലെയുള്ള ഗ്രീൻ ക്യാൻഡിലുകൾ, ഇവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിലുകൾ പോലെയൊക്കെ ഹൈ വോളിയം ഗ്രീൻ ക്യാൻഡിലൊക്കെ കണ്ടിന്യൂഷനായിട്ട് ഉണ്ടാകാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടെ ഈ ഒരു ഭാഗത്തുണ്ട്. അതും കൂടെ കരുതിയിരുന്നിട്ട് അതും കൂടെ കിട്ടുവാണെങ്കിൽ അത്ര ലാഭമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഡെമോ ട്രേഡ് ഒരു റിയൽ ട്രേഡ് ചെയ്യുന്ന പോലെ ചെയ്യുകയാണ്. ഇതൊരു മാസം സക്സസ് ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റിയൽ മണിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ 101% ട്രസ്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ചാർട്ടായിട്ട് അതിനെ അംഗീകരിക്കാൻ പറ്റും. ഓൾറെഡി 365ഓളം ലൈവ് വീഡിയോസ് നിഫ്റ്റിയുടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആസ് എ ഒരു നിഫ്റ്റി ട്രേഡറെ സംബന്ധിച്ച് അത്രയും റിസ്ക് എന്തായാലും ഫോറക്സിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിൽ DK ഉണ്ട്. അടുത്ത ദിവസം market gap up gap down ആണ്. ആ ഒരു 150-200 പോയിൻ്റൊക്കെ ഗ്യാപ്പ് ഡൗൺ ഒക്കെ വരുമ്പോൾ പിന്നെ RSI ഒക്കെ ടാലി ആവാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അത്രയും സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്ത് വരുമ്പോൾ അത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഇതിലുണ്ട് നിലവിലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ആഫ്റ്റർ 1 മന്ത് കഴിഞ്ഞിട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. എനിവേ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടാർഗറ്റ് ലെവല് നേരെ ഒന്ന് എന്താ പറയണ്ടേ, 3330 ഭാഗത്തേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹൈ വോളിയം ബ്രേക്കൗട്ടായി പോയി കഴിഞ്ഞാൽ അപ്പോൾ അത്രയും കൂടെ ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട ആ ഒരു പ്രോഫിറ്റ് ചിലപ്പോൾ മിസ്സാവും. അതുകൊണ്ട് ഹൈ വോളിയത്തിൽ മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് മേളിലോട്ട് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകാം. അല്ലെങ്കിൽ താഴത്തെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് നമുക്കിങ്ങനെ കയറ്റി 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 ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഈ ക്രോസ് ഓവർ തിരിച്ച് താഴത്തോട്ട് വന്ന് ഗ്രീനിലേക്ക് കയറിയ, വൈറ്റ് ഹാഫ് പോർഷനിലേക്ക് കയറിയാൽ മാത്രമാണ് അത് ഫെയിലിയർ ആയി എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം മുഴുവൻ ഈ 3308 ഫസ്റ്റ് ടാർഗറ്റായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നത്. അതിൻ്റെ പ്രീവിയസ് ആ ഒരു പാത്ത് ശ്രദ്ധിച്ചറിയാൻ പറ്റും. കാരണം ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്തൊന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്, അതേപോലെ ഇവിടെ നല്ലൊരു സ്ട്രഗിൾ വന്നിട്ടുള്ളൊരു ഏരിയ ആണ്. അത് പിന്നീട് 2 തവണ ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല. അത് മൂന്നാമത്തെ തവണ ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് മേ ബി ഒരു റീടെസ്റ്റ് മേ ബി വന്നേക്കാം. അതിനുശേഷം മാർക്കറ്റ് ഒരു റീടെസ്റ്റിന് ശേഷം, കാരണം പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ വീക്ക് പോർഷനിലേക്ക് വന്ന് ഒരു സപ്പോർട്ട് റീടെസ്റ്റ് നടത്തിയതിന് ശേഷം മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മുകളിലോട്ട് പോകേണ്ടതാണ്. എന്തായാലും ഒരു റീടെസ്റ്റ് ഞാൻ താഴത്തോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രീവിയസ് ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട് തന്നെ. വരുമോ വരാതിരിക്കുമോ സെക്കൻഡറി ഇപ്പം തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്നാലും ഹൈ വോളിയം ഒരു മൂവ്മെൻറ്റ് ഞാൻ മുകളിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ഏത് നിമിഷവും.
ഏത് നിമിഷവും എന്ന് പറയാനും പറ്റില്ല, കാരണം ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ്. ഏത് നിമിഷമെന്ന് ഉദ്ദേശിക്കുന്നത് 2 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ ആണെങ്കിൽ 50 മിനിറ്റ്സ് ആണെങ്കിലും ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലിനെ സംബന്ധിച്ച് ഏത് നിമിഷവും പറയാൻ പറ്റില്ല. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്, അപ്പോൾ താഴത്തോട്ട് വരും. അപ്പോൾ അതൊരു റീടെസ്റ്റ് ആവാം എന്നൊക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി 1 അവറിലേക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ സമയം 5:40 49 മിനിറ്റ് കൂടെ ഉണ്ട് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യാൻ. അപ്പോൾ RSI already ഒരു അലർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് 3308 ഫുൾഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ താഴത്തോട്ടൊരു ഹൈ മൂവ്മെൻറ്റിന് താഴത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ ക്രോസ് ഓവർ കിട്ടണം. ആ ക്രോസ് ഓവർ വന്നിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് മാർക്കറ്റ് ചിലപ്പോൾ 3308 ടച്ച് ചെയ്ത് ആ ഒരു ബാക്കി വെച്ച ഒരു കാര്യമുണ്ട്, ആ ഒരു കാര്യം ഫുൾഫില്ല് ചെയ്തിട്ടേ മാർക്കറ്റ് താഴത്തോട്ട് വരുള്ളൂ. കാരണം ഇതെൻ്റെ നിഫ്റ്റിയിലെ എക്സ്പീരിയൻസാണ്. ഓരോ ക്യാൻഡിലുകളും അല്ലെങ്കിൽ ഓരോ ലെവലുകളും മാർക്കറ്റ് മിച്ചം വെച്ചിട്ടുണ്ടാവും, ഫുൾഫില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ക്യാൻഡിലുകൾ ആ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യണം. അത് നമ്മൾ മനസ്സിലാക്കി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അടുത്ത ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന അവിടെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് 3308 ആ ഭാഗത്തേക്കുള്ളൊരു ഹൈ വോളിയം മൂവ്മെൻ്റ് ആണ്. കാരണം ഇപ്പോൾ ഇവിടെ ക്രോസ് ഓവർ കിട്ടണം. ക്രോസ് ഓവർ കിട്ടാതെ ഒന്നും പറയാൻ പറ്റത്തില്ല. 30 മിനിറ്റിൽ RSI upper സൈഡിലേക്ക് നിൽക്കുന്നു. 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ വന്നിട്ടേ ഉള്ളൂ. അത് റെഡിലേക്കൊക്കെ കയറുന്നതിന് മുമ്പ് റീ ക്രോസ് ഓവറായിട്ട് മുകളിലോട്ടൊക്കെ പോകാം. അപ്പോൾ അതേപോലെ 4 അവറിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് SMA touch ചെയ്തിട്ടില്ല. 3307 SMA, 3306.846 ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന ഏരിയ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ നിന്ന് താഴത്തോട്ട് ചിന്തിക്കാൻ പറ്റില്ല. മെജോറിറ്റി, അതായത് ഒരു 7 കൺഫർമേഷൻസ് എടുത്തതിലും ഒരെണ്ണം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം അപ്പർ സൈഡിലേക്കുള്ള കൺഫർമേഷനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് 3306 എത്തുമ്പോൾ റെസ്റ്റ് എടുക്കാം, പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് റെസ്റ്റ് എടുക്കാം. ശേഷം വൈകിട്ട് ഒരു 3316 മുകളിലോട്ടൊക്കെയുള്ള മൂവ് കിട്ടിയാൽ 3330-ലേക്കൊക്കെ ഫോക്കസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലാണിത്. ഇതിഞ്ഞ് ക്ലോസ് ചെയ്യാനായിട്ട് ഓൾമോസ്റ്റ് 47 മിനിറ്റ് കൂടെ ഉണ്ട്. അത്ര സമയമൊന്നും വേണ്ട മാർക്കറ്റിന് 3307 ടച്ച് ചെയ്യാനായിട്ട്. $7 മൂവ്മെൻറ്റ് കിട്ടിയാൽ മതി. രണ്ടാമത്തൊരു കേസ് ഈ ലെങ്തി ക്യാൻഡിലാണ്, ഇവിടെ ലെങ്തി ക്യാൻഡിലാണ്, ഇവിടെ വിക്കാണ്, ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ ലെങ്തിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫോം ചെയ്യുന്ന ക്യാൻഡിലിനും അതേ ലെങ്ത്ത് ഉണ്ടാവണം.
മനസ്സിലായോ? അപ്പോൾ ആ അവിടെ ഉണ്ടാവുന്ന സ്പേസ് അതൊരു വാക്വം സ്പേസാണ്. അപ്പോൾ ആ സ്പേസിലും ലെങ്തി ക്യാൻഡിൽ ഉണ്ടാവണം. അപ്പോൾ സ്വാഭാവികമായിട്ടും RSI എല്ലാം അനുകൂലമായിട്ട് വന്നേക്കണ കാരണം നല്ല ഇനിയിപ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന കൺസോൾട്ടേഷൻ ഒന്നും മാർക്കറ്റിൽ ഉണ്ടാവില്ല. ഹൈ വോളിയത്തിലായിരിക്കും മാർക്കറ്റ് പോയി ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സമയം 5:45. 6 മണിക്ക് വളരെ നല്ല ഒരു ന്യൂസ് ഉണ്ട്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ന്യൂസാണെന്നാണ് പല ഗ്രൂപ്പുകളിൽ നിന്നും ഞാനിപ്പോൾ ഫോറക്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലരും മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ഞാൻ ആ ന്യൂസിൻ്റെ പുറകെ ഒന്നും പോകുന്നില്ല. കാരണം എന്താ പോകാത്തതെന്ന് വെച്ചാൽ ആദ്യം ചാർട്ടിൽ വിശ്വസിക്കുക. ആ ചാർട്ട് കറക്റ്റായിട്ട് വഴി കാണിച്ചു തരുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ചാർട്ടിലെ മൂവ്മെൻറ്റ് കറക്റ്റാണോ എന്ന് അറിഞ്ഞതിന് ശേഷം ന്യൂസിൻ്റെ പുറകെയൊക്കെ പോകുന്നതാണ് ബെറ്റർ എന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണലി ഉള്ള ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ. അത് നിഫ്റ്റി ആയിക്കോട്ടെ, ഫോറക്സിൽ അത് ഏത് രീതിയിൽ വർക്കൗട്ട് ആകും എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ട്രേഡ് എടുത്ത് ഹോൾഡ് ചെയ്യുന്നതും. സ്റ്റോപ്പ് ലോസ് എന്താ പറയണ്ടേ, ആ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റിൽ അടിച്ചിറങ്ങാം. അതായത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് പെട്ടെന്നൊരു ഡമ്പ് വരികയാണെങ്കിൽ ഒരു 3296 ഒരു $5 പ്രോഫിറ്റ് വെച്ചിട്ട് ബുക്ക് ചെയ്തിറങ്ങാം, നഷ്ടമൊന്നും വരില്ല. പക്ഷേ ന്യൂസ് വരുന്നത്, ആ ന്യൂസ് വരുമ്പോൾ മാർക്കറ്റ് ഏത് രീതിയിൽ, കാരണം മാർക്കറ്റ് 50 ഞാൻ പറഞ്ഞു 4 അവറിൽ അപ്പർ സൈഡാണ്, 1 അവറിൽ അപ്പർ സൈഡാണ്, 30 മിനിറ്റിൽ അപ്പർ സൈഡാണ്, 1 ഡേയിൽ മാർക്കറ്റ് താഴെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. 1 ഡേയിലും മാർക്കറ്റ് എവിടെ മുട്ടാനായിട്ടുണ്ട്, മുകളിൽ മുട്ടാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് മാർക്കറ്റ് ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. 15 മിനിറ്റ് കൂടെ ഉള്ളൂ ന്യൂസിന്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടും എൻ്റെ ട്രിഗർ പ്രൈസ് ഞാൻ ഒന്നും കൂടെ 3330-ലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. കാരണം ഇവിടെ അടിച്ചിട്ട് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവണ്ട. അപ്പോൾ ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി 3307, 3309. അതിനുശേഷം ആ ട്രെൻഡ് അവിടെ നിന്ന് റിജക്ഷൻ ആയാൽ നേരെ തിരിച്ച് താഴത്തോട്ട് പോരും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോട്ടെ. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും 3307 ആയിരിക്കും. 6 മണിയുടെ ന്യൂസിനെ ബേസ് ചെയ്തുകൊണ്ടും ചാർട്ടിലെ ലെവൽസുകളെ ബേസ് ചെയ്തുകൊണ്ടുമാണ് ഈ ഒരു ഓപ്പൺ ഈ ഒരു പൊസിഷൻ ഓൺ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞാൻ ന്യൂസിൻ്റെ പുറകെ പോകുന്നില്ല. ഞാൻ ഈ ഒരു 4 മണിക്കൂറിൻ്റെ SMA മാത്രം നോക്കിയിരിക്കുന്നുള്ളൂ. 3307 SMA മാത്രമേ നോക്കിയിരിക്കുന്നുള്ളൂ. അത് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കി കണ്ട് അറിയാമല്ലോ. മാർക്കറ്റ് ഇപ്പോൾ റിജക്ഷൻ ആവണം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഈ ഒരു ലെങ്തി ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് അവിടെയാണ് ഇപ്പോൾ സ്ട്രഗിൾ ആവുന്നത്. അതൊന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് 3304 അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. അതിനുശേഷം അടുത്ത ടാർഗറ്റ് ലെവല് SMA ആണ്.
ഈ വിക്കിലാണ് ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലിനെ സംബന്ധിച്ച് അത് ജസ്റ്റ് ഒരു വിക്കായിരിക്കാം. പക്ഷേ 15 മിനിറ്റിൻ്റെ ക്യാൻഡിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു കൺസോളേഷൻ സോണാണ്. അതെങ്ങനെ അറിയാമെന്ന് നോക്കാം. ഇവിടെ ബാർ റീപ്ലൈ ഇട്ടു, നേരെ 15 മിനിറ്റ്സിലേക്ക് നോക്കി. കണ്ടോ, അവിടെ ഇത്രയും കൺസോളേഷൻ ഉള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ്. ഈ ഒരു പ്രൈസ് ലൈൻ നോക്കിയാൽ മതി, നിലവിലത്തെ പ്രൈസ് ലൈനാണിത്. അപ്പോൾ 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലിൻ്റെ വിക്കാണെങ്കിലും അവിടെ ഇത്രയും കൺസോളേഷൻ ഉള്ള ഒരു ഏരിയ ആണെന്ന് കൂടെ മനസ്സിലാക്കണം. 5 പോയിന്റ് കൂടെ കയറിയാൽ മതി ടാർഗറ്റിലേക്ക് എത്താനായിട്ട്. ഓൾമോസ്റ്റ് $106 ന്യായമായിട്ടുള്ള പ്രോഫിറ്റാണ്. എന്നാലും 3308 കിട്ടണം എന്നുള്ളൊരാഗ്രഹമാണ്. അങ്ങനെയാണ് നമ്മളൊരു ലോങ് ഹോൾഡിംഗ് ഒക്കെ ചെയ്തൊരു ടാർഗറ്റിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ വിശ്വസിക്കുന്ന ചാർട്ടിൽ കോൺസെൻട്രേഷൻ ചെയ്ത് ആ ടാർഗറ്റിലേക്ക് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രോഫിറ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാണുന്ന പ്രോഫിറ്റല്ല, നമ്മൾ ആ പ്രോഫിറ്റ് ലോസ് ആയിക്കോട്ടെ, അത് വിഷയമല്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഒരു ലെവലിലേക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടൊരു ലെവലിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ലെവലുണ്ട്, അത് ഭയങ്കര വലുതാണ്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. 3303 ആയിട്ടുണ്ട്, 3304 ആയിട്ടുണ്ട്. അപ്പോൾ സമയം 5:54 ആയിട്ടുണ്ട്. 6 മണിക്കാണ് എന്തോ ന്യൂസ് വരുമെന്ന് പറയണേ. ആ ന്യൂസ് വരുന്ന സമയത്ത് 307 തട്ടി ഒന്നെങ്കിൽ നല്ല രീതിയിൽ താഴത്തോട്ട് വരണം, ഇല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോകണം. ഇപ്പം ഇൻ കേസ് ന്യൂസിൻ്റെ ബേസിൽ താഴത്തോട്ടാണ് പോരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 98 99 റേഞ്ചിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ബുക്ക് ചെയ്യാം. 3298 നമ്മൾ ബലം പിടിച്ച് താഴത്തോട്ട് പ്രോഫിറ്റ് കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒന്നെങ്കിൽ 3298 എക്സിറ്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ 3307 ടാർഗറ്റ്. ഇങ്ങനെ ന്യൂസ് വരുമ്പോൾ ട്രെയിൽ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. ഓക്കെ, 3306, 3307. ഓക്കെ, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ടായിരുന്നു. അവിടെ 3310 എന്നുള്ളത് ട്രിഗർ പോയിന്റ് ആണ്. 3312 എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. 3316, 16 ബ്രേക്ക് ചെയ്താൽ 16 റിജക്ഷൻ റെസിസ്റ്റൻ്റ് ആണ്, അത് ബ്രേക്ക് ചെയ്താൽ 3330-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഓൾമോസ്റ്റ് ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ മൊത്തം ഇവിടെ കൊടുത്താലും എക്സ്ട്രാ ഹാപ്പിയാണ്. 272 ആയിട്ടുണ്ട്.
ഇനിയുള്ള റെസിസ്റ്റൻറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ 3329 3327. 3327 കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടം വരെ വന്നത് കാരണം ഇനി എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് പോകണം. ഞാൻ രാവിലെ നമ്മൾ പറഞ്ഞ പോലെ ഡബ്ല്യു പാറ്റേൺ ആണ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, 3326 ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി 5 മിനിറ്റിൻ്റെ RSIക്ക് പ്രാധാന്യമുണ്ട്, 15 മിനിറ്റിൻ്റെ RSIക്ക് പ്രാധാന്യമുണ്ട്. 3328 അടുത്ത കൺസോൾട്ടേഷൻ സോണാണ്. I think 3328 എത്തുമ്പോൾ മാക്സിമം കൊണ്ടുപോയി ട്രെയിൽ ചെയ്യാം, 3323-ലേക്ക് ട്രെയിൽ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഡബ്ല്യു പാറ്റേൺ കറക്റ്റ് ആവണമെങ്കിൽ 3328 മാർക്കറ്റ് ടച്ച് ചെയ്യണം. ഓക്കെ, 3329 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സന്തോഷത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എക്സ്ട്രീം ഹാപ്പിയാണ്. പിന്നെ ഒരു 3323 ഭാഗത്തേക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. ഇത് ബ്രേക്ക് ചെയ്യാനായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഡബ്ല്യു പാറ്റേൺ വന്നു, ഇവിടെ റെസിസ്റ്റൻ്റ് ആണ്. മാക്സിമം കയറ്റി ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 3326 27 ഭാഗത്തേക്കൊക്കെ കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്യാം. കയറി പോകണമെങ്കിൽ പുറകെ ട്രെയിൽ ചെയ്ത് അങ്ങ് പോവാം. ഓക്കെ, ഞാൻ ബുക്ക് ചെയ്തു. 420 സംതിങ് ഞാൻ ഓൾമോസ്റ്റ് ബുക്ക് ചെയ്തു. സമയം 6:09. അപ്പോൾ ടെക്നിക്കൽ ചാർട്ടും ന്യൂസും ഇതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യാം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ, ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ലൈവിലിരുന്ന് ട്രേഡ് ചെയ്യാനോ, അല്ലെങ്കിൽ ഇതിൻ്റെ വ്യൂസ് അല്ലെങ്കിൽ ഇതിൻ്റെ ലെവൽസ്, നിങ്ങൾക്ക് ഒരു ലോങ് ഹോൾഡിങ്ങിന് താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ലെവൽസും കാര്യങ്ങളൊക്കെ അറിയാനോ മറ്റുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.